ഹലോ,
ക്യാമറ ഓണാക്കിട്ടൊക്കെ.
അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? നല്ല നല്ല ഇതുണ്ടല്ലോ, ഏ നല്ല കട്ടൻ നീ ഉണ്ടാക്കിയത്
അമ്മ നിങ്ങൾ ആരോ ഉണ്ടാക്കി വെച്ച.
ആണോ? അപ്പോ രാവിലത്തെ ചായ പിന്നെ ചെന്നി പാല്, പിന്നെ അതുപോലെ ഹോർലിക്സ് അത് കൊണ്ടുവരുന്നു ചോദിച്ചാൽ എടുക്കും. അങ്ങനത്തെ വലിയ ഇഷ്ടമൊന്നുമില്ല. കട്ടനാണ് എപ്പോഴും കുടിക്കല്. ഇനി മാറുമല്ലേന്ന് അറിയില്ല ഇൻഷാ അല്ലാ, അല്ലേ? ഇജ്ജേതാ കുടിക്കല്?
കട്ടൻ ചായ പാലിഷ്ടല്ല.
കട്ടൻ ഇഷ്ടല്ലേ? എന്നിട്ട് എന്താ വിശേഷം?
അൽഹംദുലില്ലാ, സുഖം തന്നെ.
സുഖാണ്? വീട്ടിൽ കുളിച്ചോ?
വിളിക്കണം, അപ്പം വിളിക്കണം.
അങ്ങനെ അൽഹംദുലില്ലാ. ഏ മുഷ്ഫിയെ, എന്താ പരിപാടിയുള്ളേ?
ഉം.
ആന്റിനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
ആരെ കുറിച്ച്?
ആന്റിനെ കുറിച്ചിട്ട്
ആന്റികളെ
എന്താ എന്താ വിളിക്കാത്രേ?
മാമിയെന്ന്.
മാമേന്ന് വിളിക്കാ?
ആന്റി
നമുക്ക് ഇതറിയില്ലല്ലോ, വായിക്കാനല്ലേ അറിയുള്ളൂ. ഏ അപ്പൊ മുസ്താഖ് എന്താ വിളിക്കാ?
ഓന് മാമിയെന്ന്.
മാമേന്ന് വിളിക്കാ?
ഉം.
എന്നിട്ട് എങ്ങനെ ആന്റി എന്താ എന്താ
ആന്റി ഞാൻ തള്ളച്ചിയ.
തള്ള? അപ്പൊ എന്തായാലും മാഷാ അല്ലാ. വീട്ടിൽ വിളിച്ചോക്കെ വെറുതെ. ആക്ച്വലി സത്യം മാത്രം പറയണം കേസ്, ഓക്കെ? എൻ്റെ വീട്ടിൽ നിന്ന് എത്ര മണിക്ക് എണീക്കല്?
ആറ് മണിക്ക്
ആറു മണിക്ക് എണീക്കും. നോണ അറിയണോക്കാ?
നിസ്കരിച്ച് കിടന്നുറങ്ങും. പിന്നെ അടുത്ത ഒമ്പത് മണിക്ക് എണീക്കും.
ആ അയ്യോ, ഞാനും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ കേസ്. നിസ്കരിച്ചിട്ടാണ് കിടന്നുറങ്ങലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടകിടപ്പുകൾ.
എട്ട് ഒമ്പത്
മൈലാഞ്ചി നോക്കട്ടെ. മൈലാഞ്ചി ഒന്ന് കാണിക്കാൻ ഇന്നലെ സമയം കിട്ടിയിട്ടില്ല.
അതൊക്കെ പോയി.
കാൽമയുണ്ട്.
ഇതൊക്കെ ആരിട്ടതാ?
എടുത്ത ഷെഫീൽത്ത
ഏ മൈലാഞ്ചി എന്താ പെട്ടെന്ന് പോണ്?
അന്ന് സംഭവിച്ചാണ് മൈലാഞ്ചി പിടുത്തത്തിലാണ്.
മൈലാഞ്ചി ഫ്രിഡ്ജിലൊക്കെ വെക്കണോ? എന്നാ ഇനി ഇവിടുന്ന് ഇനി ഇവിടുന്ന് വേറെ ഇടണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റുന്ന? ഏ ഇടണ്ട, അതിന്റെ മേലൊക്കെ ഇടേ.
അപ്പൊ പോയി പോയി
മേലൊക്കെ ഇടാൻ വെക്കണ്ടേ? എന്നിട്ട് വയ്യേ പറയ്.
തീരെ വയ്യ.
ഗെയ്സ് നിന്ന് നിന്നിട്ട് വയ്യത്രേ. അല്ല, അപ്പൊ റിസപ്ഷൻ ഇനി എങ്ങനെ നിൽക്കും? ഈ ഏ ഇടണോ?
ബാക്ക് പെയിൻ ഒക്കെ എടുക്കണം.
ബാക്കുവിനുണ്ടോ? പിന്നെ ഇന്നലെ രാത്രി ഓളപ്പാക്ക് വിളിച്ചിരുന്നു കേട്ടോ, അല്ലേ? വിളിച്ച് ഉപ്പാക്കും ഉമ്മാക്കും വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉമ്മ ഉമ്മ വിളിക്കുമ്പോഴും കരച്ചിലായിരുന്നു കേട്ടോ. ഉപ്പ പിന്നെ ശക്തിയോടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. കാരണം ഉപ്പയും കൂടി കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവള് നിൽക്കൂല വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ താങ്ങൂല വിചാരിച്ചിട്ട് ഉമ്മ നല്ല കരച്ചിലായിരുന്നു. പക്ഷെ ഉമ്മ എന്താ പറയുക, കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ ഉറങ്ങിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ സെറ്റായി. എന്താ പറഞ്ഞ എൻ്റെ ഉമ്മ ഇന്നലെ?
എന്താ പറയാ, ഫുഡ് കഴിച്ചു കഴിച്ച് ഉമ്മ ലോക കരച്ചിൽ.
ഏ ഏ
പിന്നെന്ത് പറയാനാ, ഞാൻ എന്തേ പറഞ്ഞു അമ്മച്ചി കരയും പിന്നെയും.
പിന്നെയും കറി, പിന്നെയും പിന്നെയും ആരോ ചെന്ന് ചിരിച്ചു. ആരൊക്കെ ആരൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ? ഇന്നലെ ചോദിക്കാൻ പറ്റിയിട്ടില്ലല്ലോ അവിടെ കല്യാണത്തിന്. ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ
ഫാമിലി ഉണ്ടായിരുന്നു, വീടിൻ്റെ അടുത്തുള്ളവരുണ്ടായിരുന്നു.
ഫാമിലി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അല്ല, അപ്പൊ ശരിക്കും പറഞ്ഞു വേറെ സംഭവം ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ശരിക്കും ഇരുപത്തിനാലാം തീയതി കല്യാണം. അപ്പൊ ഈ ആൾക്കാരൊക്കെ ഇരുപത്തിനാലാണ് ഉണ്ടായിരുന്നു.
ഉം. ഓ, ഇതിനും അധികം ആൾക്കാരുണ്ട്, നാലായിരം ആൾക്കാർ.
അതല്ല, ഇവരെ ഇവരൊക്കെ ഇരുപത്തിനാല്, ആ ഇരുപത്തിനാലിന് ഇരുപത്തഞ്ചിനും ഉണ്ടല്ലേ?
ഉം. ഉം.
ഇരുപത്തിനാലാം തീയതി കുറെ ആൾക്കാരുണ്ടായിരുന്നോ?
ഈ ഓ അയ്യായിരത്തിൻ്റെ അടുത്ത് ആൾക്കാരുണ്ടായിരുന്നു, നാലായിരം അയ്യായിരം ആൾക്കാർ.
ഏ ഏ ഏ
റോഡ്, നമ്മളെ ഈ റോഡില്ലേ, അവിടെ ഫുള്ള് ബ്ലോക്ക്.
ഉം.
ഞാൻ നിൽക്കുന്ന പന്തല് ഫുള്ള് ഒന്നായിട്ട് നിൽക്കുക, ഫുള്ള് ആൾക്കാർ.
ഏ ഉം.
അങ്ങനത്തെ മുറ്റത്ത് അകത്ത് ഫുള്ള് നിറച്ചും ആൾക്കാർ. എനിക്ക് ഞാൻ എങ്ങോട്ട് ഇറങ്ങാണ്ട്, എല്ലാവരും വിളിച്ചിട്ട് എങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയിട്ട് കട്ടിലിൻ്റെ മുകളിൽ നിന്ന്, സ്റ്റേജിൻ്റെ മുകളിൽ നിന്ന്
ഉം. ഉം. ഏ നിക്കന്നായിരുന്നു അതോ ഇരിക്കായിരുന്നോ?
നിന്നത്.
അതെ,
ഓരോരുത്തരന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കുക.
ആ, അങ്ങനെ. ഫുഡ് എന്തൊക്കെയായിരുന്നു?
ബിരിയാണി, മറ്റേ സാധനത്തിന്റെ പേരെന്താ?
ഉം.
ഫ്രൈഡ് റൈസ് പിന്നെ കാട.
ഏത് ബീഫ്?
ആ ഒരു ബീഫിന്റെ സൂര്യ, ആ സൂര്യ.
ആ, സുർബിയാൻ സുർബിയാൻ. ആ ആ. അതുണ്ട്. ഇരുപത്തിനാലാം തീയതി ഉണ്ടായിരുന്നോ? ഇല്ല.
ഉം, ബിരിയാണി
ഇരുപത്തിനാലാം തീയതി എന്തൊക്കെയായിരുന്നു?
ബിരിയാണി
ബിരി- എന്ത് biryani?
Chicken biryani,
Chicken biryani. Chicken biryani മാത്രം.
പിന്നെ ഇത് ചപ്പാത്തി, കുറുമക്കറി.
ചപ്പാത്തി ഉണ്ടായിരുന്നോ? ആ, എന്നാ ഇരുപത്തിനാലാം തീയതി വന്നാൽ മതിയോ?
നിങ്ങൾക്ക് ചപ്പാത്തി വേണ്ടേ?
അല്ല,
മിനിയാന്ന് ചപ്പാത്തി അങ്ങ് ബാക്കിയുണ്ടായി, നിങ്ങൾക്ക് പറഞ്ഞൂടെ? ഞാൻ എടുത്തോളെ തരൂലേനു.
ഞാൻ ഒരു ഫ്ലോക്ക് പറഞ്ഞതല്ലേ ലക്ഷ്മിയെ? ലക്ഷ്മിയെ ഫ്ലോക്ക് പറഞ്ഞു. ഇവിടെയൊക്കെ സെറ്റപ്പ് ആയിക്കണേ, റിസപ്ഷന് സെറ്റപ്പ് ആയിക്കണം. അപ്പൊ ഞാൻ അവളോട് പറയും, അവൾക്കിങ്ങനെ ഇന്നലെ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് സ്റ്റേജിന്മേ അവിടെ പോയിട്ട് സ്റ്റേജ് ഒന്നാമത് ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാതെ സ്റ്റേജിൽ പോയി നിൽക്കന്നെ, അതായത് ആരും കുറ്റം പറയാൻ പറ്റൂല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോസ് എടുക്കണം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ കല്യാണം അല്ലെങ്കിലും ഇപ്പൊ നമ്മളിവിടെ ഫോട്ടോസ് എടുക്കാന്ന് പറയുമ്പോൾ ഒരു രസമായിട്ടല്ലേ എല്ലാവരും കണക്കാക്കുക. അപ്പൊ പിന്നെ കല്യാണം ആകുമ്പോൾ എല്ലാവർക്കും എടുക്കേണ്ടി വരും. അപ്പൊ സന്തോഷമുള്ളൂ. പക്ഷെ ഞാൻ ഫുഡ് ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, ഓളും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പൊ ഞാനും ഫുഡ് കഴിച്ചിട്ടില്ല, ഓളും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നിന്ന് നിന്നിട്ട് അങ്ങോട്ട് എനിക്ക് മോളെ ആകെ ഉപ്പാടടങ്ങി. അപ്പൊ ഞാൻ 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 അങ്ങനെ ചിന്തിച്ചു, ഞാൻ അവളോട് പറയും ചെയ്തിട്ടോ, ഇത് ചെറിയ വെടിക്കെട്ട്, അപ്പൊ റിസപ്ഷന് ഇനി എന്താ അവസ്ഥ എന്ന് വെച്ച് ഞാൻ പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാലോ. പിന്നെ കുറേ ആൾക്കാർ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇരിക്കാം അല്ലേ? കുറേ ആൾക്കാർ വരുമ്പോൾ ഇരിക്കാം. വീട്ടിൽ വന്നിട്ട് ഓളപ്പം ആദ്യത്തെ വ്ളോഗായതുകൊണ്ട് എങ്ങനെ പറയണം എന്ത് പറയണമെന്ന് അറിയില്ല. ആദ്യം അവള് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ പുറത്ത് പോയി ചായ ഒക്കെ കൊടുന്നു. ആ ചായ കൊടുന്നതിൻ്റെ വീഡിയോ ആദ്യം കണ്ടില്ല. അങ്ങനെയൊക്കെ സെറ്റാക്കി മാഷാ അല്ലാ. അപ്പോൾ അടിപൊളിയായിരുന്നു മാഷാ അല്ലാ. ഇനിയിപ്പോൾ മറ്റന്നാ പിന്നെയും വരുമല്ലോ അല്ലേ?
ഉം.
ഏ എല്ലാരും വരാൻ പറഞ്ഞിട്ടില്ലേ?
എന്തിനാ
ഓ.
ഇന്ന് വരൂലേ?
ഇന്നെന്താ ഇന്നെന്താ ഇവിടെ പരിപാടി?
ആ തലേദിവസം രാത്രി രാത്രി പരിപാടി.
ഏ ഏ രാത്രി രാത്രി പരിപാടിക്ക് പോലൊന്നും വരൂല.
പരിപാടി എന്താ?
ഒന്നല വന്നില്ല, അതിനൊക്കെയാണോ പറയുന്നത്.
ആ അങ്ങനെ പറയുമ്പോൾ ഇന്ന് വോട്ടാണ്. വോട്ട് വോട്ടുണ്ട് എനക്ക്? ഏ ആണോ?
ഫസ്റ്റ് വോട്ട്
പോണ്ടപ്പോ എന്ത്?
നിങ്ങൾ കൊണ്ടുപോയാ ഞാൻ പോവും.
അവിടെ ആരൊക്കെ സ്ഥാനാർത്ഥികള് അറിയോ? ഷാഫി പറമ്പിലൊന്നും അവിടെ ഇല്ലല്ലോ.
രാഹുൽ ഗാന്ധി.
അല്ല, ഏ രാഹുൽ ഗാന്ധി വയനാടല്ലേ?
ഏ രാഹുൽ ഗാന്ധി അല്ല, അങ്ങനത്തെ ബോർഡ് ഒഴിവാക്ക ഒഴിവാക്ക, പ്ലീസ് പ്ലീസ്.
എന്താ സംസം വെള്ളമൊക്കെ എനിക്കൊന്നും മനസ്സിലാവണില്ല. വല്ല അസുഖങ്ങളുണ്ടോ?
ബിസ്മി.
സംസം വെള്ളം മാഷാ അല്ലാ.
ഞാൻ വരമ്മ.
ആ പോണു, ആ പോണു.
ഉം പോവാ.
ചായ കുടിച്ചാ ഞാൻ അങ്ങോട്ട് പോട്ടെ.
അപ്പൊ എന്നാ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. കൈ
ഉം വലൈക്കും അസ്സലാം.
ഉം.
ഗൈസ്, പെണ്ണോടി അങ്ങനെ ഓള് പുറത്തു പോയി. എന്താ പറയാ, നമുക്ക് സോറി എനിക്കറിയാത്തതുകൊണ്ടാണ്. ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാലോ. എന്താ പറയുക, ഒരനിയന്, ഏട്ടന്, ഉമ്മ, ഉപ്പ എല്ലാവരും പാടെ അടിയും പിടിയൊക്കെ ആയിട്ട് നിന്ന് പെട്ടെന്ന് മാറുമ്പോൾ അതിൻ്റേതായ വിഷമം എത്രത്തോളം ഉണ്ടാവും ചിന്തിക്കാനുള്ളൂ. പക്ഷെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചിന്തിക്കാൻ കഴിയൂല, കാരണം അങ്ങനത്തെ അവസ്ഥ വരാത്തതുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ കണ്ടിക്കണ എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പെങ്ങള് പോണ കരയണ ഞാൻ കണ്ടിട്ടുള്ളൂ, എൻ്റെ ഉമ്മ. അപ്പം അങ്ങനെ ഒക്കെ പടം ആലോചിച്ച് ആലോചിച്ചിട്ട് പിന്നെ ഓല് കരയുമ്പോൾ ഇവളും കരയും, ഇവള് കരയുമ്പോൾ ഓലും കരയും. ഏഹ് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വിളിച്ചു നോക്കണം ഉമ്മാക്കും ഉപ്പാക്കും ഓളെ, അല്ലേ?
ഉം. ഉം.
ഇജ്ജ് കണ്ടോ കരയണ കണ്ടോ? ഏ ആ ആര്?
ഓല് പോകുമ്പോ കരയണം. ഓല്
നിൻസിയാമി കരയണ്ടില്ല?
കല്യാണത്തിന് കണ്ടില്ല.
ഏ എന്താ കാണാതെ?
ഞങ്ങള് ഫസ്റ്റ് പോന്നുക്കണേ, പോന്നുക്കണു.
ഫസ്റ്റ്. അപ്പം എന്താ പറയുക, ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി ഇന്ന് കുറേ പരിപാടികളുണ്ട് ശരിക്ക്. അതുപോലെ നാളെ റിസപ്ഷന് കുറേ പരിപാടികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഞാൻ അത്ര ഇടങ്ങാറായിട്ട് തന്നെ സെറ്റാക്കുന്നത് കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന്. ഏഹ് അപ്പം ഇൻഷാ അല്ലാ എല്ലാവർക്കും കാണാനുള്ള സെറ്റ് ആക്കി തരാം. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും പറയുന്നവർ ആദ്യത്തെ കല്യാണം ആയതുകൊണ്ട് എങ്ങനെ ചെയ്യണേ എന്താണെന്ന് അറിയില്ല അല്ലേ? ഏഹ് ആരുടെയൊക്കെ എന്തൊക്കെ പറയണേ എങ്ങനെയെന്നൊന്നും അറിയില്ല.
ഉം.
ആദ്യത്തെ അവസാനത്തെ കേട്ടോ, തമാശ പറഞ്ഞാട്ടോ. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ വീഡിയോ വെച്ചിട്ട് വേണ്ടിയാണ് അല്ലേ? നമുക്ക് പുറത്ത് പോയി നോക്കല്ലേ. പുറത്ത് മാ ബൾബുകളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരത്തെ ഞാൻ വീഡിയോ ഒക്കെ ഇട്ട് സെറ്റാക്കി തരണേ ഇൻഷാ അല്ലാ. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് കല്യാണം അല്ലേ? ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരൊക്കെ ടാറ്റ, ബൈ.
ബൈ.